ഡോറ കടച്ചില്ല, ഡോറ കടച്ചില്ലേ, ഡോറിനകത്ത് കയറില്ല.
അത് എന്നെ
ഹായ് മങ്കി.
കുഞ്ഞുങ്ങൾ.
എന്റെ പൊന്നെ, നോക്ക്, മാല കേറി, മാല കേറി. അവിടെ ഫോണിൽ ചാടുവേ. നീ പേടിയാണ്.
ഹായ്, സുഖം തന്നെ. എന്തൊക്കെയുണ്ട് വിശേഷം?
നോക്ക്, അതിലെ കൂടെ നോക്കണേ.
എന്നതാ വിശേഷം? കുഞ്ഞുങ്ങളെല്ലാരും ഉണ്ടല്ലോ.
വലിച്ച എങ്ങനെ ഇറങ്ങും?
അയ്യോ, ഒരു കുഞ്ഞ് അടിപൊളി കേട്ടോ.
അമ്മ എന്നെ ഡ്രസ്, അമ്മ എന്നെ ഡ്രസ് എടുത്തിയ അമ്മ,
അയ്യോ, എല്ലാം കണ്ടപ്പോ പേടിച്ചു ഞാൻ അങ്ങോട്ട്.
നിന്നെ കണ്ട ആരാണ് പേടിക്കാത്ത?
അമ്മാന്റെ ഡ്രസ് ബാക്കി കിടക്കണ എടുത്തിയോ?
എടുത്തോണ്ട് പോയാ നിന്റെ പപ്പൂസ് ഫാമിലി ഡ്രസ് എടുത്തോണ്ട് പോയാ?
ഇറങ്ങി ഇറങ്ങി എടി ഇറങ്ങ്.
അമ്മ എടുത്താ? കൊരങ്ങനെ പേടിച്ചിട്ട് വയ്യ.
കൊരങ്ങുണ്ടോ മോളില്? വിസ്മയ, നീ ഇറങ്ങണിക്ക്, ഇറങ്ങി എന്റെ കാല്.
എനിക്ക് പേടിയാവണ്. അയ്യോ, ഞാൻ
സേബി ഉടുപ്പിടും. വണ്ടി വണ്ടി.
ഞാൻ ഡ്രസ് ഇട്ടിട്ടാ.
വണ്ടികൾ വന്ന് നോക്കി ഇറങ്ങി.
ഞാൻ അവളെ പിടിച്ചു.
ഏയ്, എവിടെ പോണ്?
ആ ഡോറ ഡോറ
ഇവിടെ വാ, ഒരു വീഡിയോ എടുത്തോട്ടെ. എവിടെ പോണ്?
നാണമില്ലാത്ത ഇറങ്ങണ്ട, അവിടെ തന്നെ ഇരുന്നു.
ഞാൻ ഇറങ്ങണില്ല,
വാ
ഞാൻ ഇറങ്ങണില്ല. എനിക്ക് ഇറങ്ങിയ പിന്നെ ഇത് എടുക്കാൻ പറ്റൂല. ഒരു മോ
വാ അച്ഛാ ഇങ്ങോട്ട്.
അതെ, ഞാൻ കൊരങ്ങന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു കൊരങ്ങൻ.
എനിക്ക് പേടി, ഞാൻ ഇറങ്ങില്ല.
വാ അച്ഛേ. കൊച്ചി അകത്തിരിക്കണേക്കാളും നല്ല ഇതിൽ വെളിയിൽ കിട്ടണുണ്ട്. വാ.
എങ്ങനെയുണ്ട് നമ്മുടെ കുരങ്ങന്മാർ? ഈ പിള്ളേരെല്ലാവരും കൂടി എന്നെ അവിടെ നിന്ന് ഇത്തിരി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരല്പം ഒന്ന് എടുത്തിട്ട് ഞാനും അവരെ പിറകെ ഓടി കേട്ടോ. പിന്നെ.
ഡോറ കടച്ചില്ല, ഡോറ കടച്ചില്ലേ, ഡോറിനകത്ത് കയറില്ല.
അത് എന്നെ
ഹായ് മങ്കി.
കുഞ്ഞുങ്ങൾ.
എന്റെ പൊന്നെ, നോക്ക്, മാല കേറി, മാല കേറി. അവിടെ ഫോണിൽ ചാടുവേ. നീ പേടിയാണ്.
ഹായ്, സുഖം തന്നെ. എന്തൊക്കെയുണ്ട് വിശേഷം?
നോക്ക്, അതിലെ കൂടെ നോക്കണേ.
എന്നതാ വിശേഷം? കുഞ്ഞുങ്ങളെല്ലാരും ഉണ്ടല്ലോ.
വിളിച്ചെങ്ങനെ ഇറങ്ങും?
അയ്യോ, ഒരു കുഞ്ഞ് അടിപൊളി കേട്ടോ.
അമ്മ എന്നെ ഡ്രസ്, അയ്യോ, എല്ലാം കണ്ടപ്പോ പേടിച്ചു ഞാൻ അങ്ങോട്ട്.
അമ്മ എന്നെ ഡ്രസ് എടുത്തിയ അമ്മ.
നിന്നെ കണ്ട ആരാണ് പേടിക്കാത്ത?
അമ്മാന്റെ ഡ്രസ് ബാക്കി കിടക്കണ എടുത്തിയോ?
എടുത്തോണ്ട് പോയാ നിന്റെ പപ്പൂസ് ഫാമിലി ഡ്രസ് എടുത്തോണ്ട് പോയാ?
ഇറങ്ങി ഇറങ്ങി എടി ഇറങ്ങ്.
അമ്മ എടുത്താ? കൊരങ്ങനെ പേടിച്ചിട്ട് വയ്യ.
കൊരങ്ങുണ്ടോ മോളില്? വിസ്മയ, നീ ഇറങ്ങണിക്ക്, ഇറങ്ങി എന്റെ കാല്.
എനിക്ക് പേടിയാവണ്. അയ്യോ, ഞാൻ
സേബി ഉടുപ്പിടും. വണ്ടി വണ്ടി.
ഞാൻ ഡ്രസ് ഇട്ടിട്ടാ.
വണ്ടികൾ വന്ന് നോക്കി ഇറങ്ങി.
ഞാൻ അവളെ പിടിച്ചു.
ഏയ്, എവിടെ പോണ്?
ആ ഡോറ ഡോറ
ഇവിടെ വാ, ഒരു വീഡിയോ എടുത്തോട്ടെ. എവിടെ പോണ്?
നാണമില്ലാത്ത ഇറങ്ങണ്ട, അവിടെ തന്നെ ഇരുന്നു.
ഞാൻ ഇറങ്ങണില്ല,
വാ
ഞാൻ ഇറങ്ങണില്ല. എനിക്ക് ഇറങ്ങിയ പിന്നെ ഇത് എടുക്കാൻ പറ്റൂല. ഒരു മോ
വാ അച്ഛാ ഇങ്ങോട്ട്.
അതെ, ഞാൻ കൊരങ്ങന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു കൊരങ്ങൻ.
എനിക്ക് പേടി, ഞാൻ ഇറങ്ങില്ല.
വാ അച്ഛേ.
കൊച്ചി അകത്തിരിക്കണേക്കാളും നല്ല ഇതിൽ വെളിയിൽ കിട്ടണുണ്ട് വാ.
ഇറങ്ങണേ ഇറങ്ങ.